ഓണത്തിന് പ്രോഗ്രാമൊന്നും ഇല്ലല്ലേ? തിരുവനന്തപുരം സിറ്റിക്കകത്ത് പ്രോഗ്രാമൊന്നും ഇല്ലല്ലേ? വിഷമിക്കേണ്ട, നേരെ വായോ പോത്തൻകോട് ശാന്തിഗിരിയിലേക്ക്. ശാന്തിഗിരി ആശ്രമത്തിൽ ഇനി മുതൽ അങ്ങോട്ടുള്ള ഓണം നാളുകളാണ് സംഗീത സാന്ദ്രമായ അന്തരീക്ഷമാണ്. ഭക്തർക്ക് വേണ്ടി മാത്രമാണ് ശാന്തിഗിരി എന്നുള്ള ചിന്ത മാറ്റിവെച്ചേക്കുന്നേ. ഇത് നേരെ ഇങ്ങോട്ട് വന്നോളൂ. എല്ലാവർക്കും, ജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങൾക്ക് വേണ്ടി ശാന്തിഗിരി തുറന്നിട്ടിരിക്കുകയാണ്. ഓണം നാളുകളിൽ കലാ സാംസ്കാരിക പരിപാടികളോടെ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ ഹാപ്പിനെസ് ഗാർഡൻ വരെ ഒരുക്കിക്കൊണ്ട് എല്ലാ ദിനങ്ങളിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഗ്രാം നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ സ്റ്റേജ് പോലും ചെയ്തിരിക്കുന്നത് പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങിയാണ്. ഒരു വൃക്ഷത്തിൻ്റെ ഒരു ശാഖ, ഒരു ശിഖരം പോലും മുറിക്കാത്ത രീതിയിലാണ് ഇവിടുത്തെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിരിക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ നമ്മൾ ജനറൽ സെക്രട്ടറി സ്വാമി ഗുരു ഞാൻ തപസ്വിയുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മുടെ പരമ്പരയിലുള്ള എല്ലാവരും ഇറങ്ങി ഇവിടെ കാടെല്ലാം വെട്ടിത്തെളിച്ചു നമ്മളത് ക്ലീനാക്കി. അപ്പോൾ ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ സ്വാമിക്ക് തന്ന നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഒരു മിനി ഫെസ്റ്റ് തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
തീരുമാനിച്ചിരിക്കുന്നത്
അപ്പം വളരെ പ്രകൃതിയോട് ഇണങ്ങി നിന്നുകൊണ്ട് കലാസന്ധ്യ ആസ്വദിക്കാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പഠിപ്പിക്കാൻ പോവുകയാണല്ലേ? എന്താണ്, എങ്ങനെയുണ്ട് ഈ ഒരു ഗാർഡനൊക്കെ?
നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം എല്ലാ ആൾക്കാരും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇപ്പം നമ്മുടെ എന്തൊക്കെയോ പറയുക, ഡാൻസും എല്ലാം കലാകാരികളും കലാകാരികളും ഇങ്ങനെ വന്നു ഡാൻസ് ചെയ്യുന്നു, അവർ പോകുന്നു, ഭയങ്കര സന്തോഷമായിട്ട് പോകുന്നു.
അപ്പോൾ മോള് എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുമോ?
ആ.
ചെയ്യുന്നുണ്ട്.
ആ.
എന്ത് പ്രോഗ്രാമാണ് ചെയ്യുന്നത്?
ഡാൻസ്.
ഡാൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? സഭയിലുള്ള എല്ലാ അംഗങ്ങളും ഈ ഒരു തയ്യാറെടുപ്പിന് മുന്നോടിയായിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ആദരണീയനായ സ്വാമി നമ്മളോട് ഉണ്ട്. നമസ്കാരം സ്വാമി.
നമസ്കാരം.
അപ്പോൾ എന്താണ്, ഒരു വളരെ ഒരു ഹാപ്പിനെസ് ആണ് എല്ലാവരുടെ മുഖത്തും അല്ലേ?
തീർച്ചയായിട്ടും സദ്ഗുരുശരണം. നമ്മുടെ എല്ലാമായ ഗുരുവിൻ്റെ നവജ്യോതിശ്രീ കരുണാകര ഗുരുവിൻ്റെ 98ാമത് ജന്മദിന പൂജിത സമർപ്പണ ആഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ ഈ ആശ്രമത്തിൽ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു മിനി ഫെസ്റ്റ് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ഇട്ടേക്കുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റേജും ആ ഇരിക്കാനുള്ള ഇരിപ്പിടവും അല്ലെങ്കിൽ ഹാപ്പിനെസ് ഗാർഡനും ഒക്കെ ഒരു മരത്തിന് ഒരു കേടുപാടും വരാത്ത രീതിയിലാണ്.
അതെ അതെ, തീർച്ചയായും
അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തുമ്പോൾ സ്റ്റേജൊക്കെ മൊത്തത്തിൽ മരമൊക്കെ വെട്ടി നശിപ്പിച്ചൊരു പരിപാടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ അല്ല കാണുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ പ്രകൃതി സംരക്ഷണങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മരത്തിൻ്റെ ഇടയിൽ നിന്നാണ്. അപ്പോൾ ആൾക്കാർക്ക് വന്നിരിക്കാൻ ഒരുപാട് മരങ്ങളും ഫ്രൂട്ട്സുകളും ഒക്കെ നമുക്ക് ഉപയോഗ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ അതൊന്നും കളയാതെ പ്രകൃതി സംരക്ഷണം കൂടി നമ്മൾ ഈ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കും. വന്നവർക്ക് ഈ കുടുംബമായിട്ട് ഈ ഓണനിലാവിൽ വന്ന് അവർക്കിവിടെ നിൽക്കാനും ഇരിക്കുവാനൊക്കെ ഉള്ളൊരു അവസരമാണ് നമ്മുടെ ശാന്തിഗിരി ഒരുക്കിയിരിക്കുന്നത്.
ഒരുക്കിയിരിക്കുന്നത്? അപ്പോൾ ഒരു സന്ധ്യാസമയത്തൊക്കെ അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ സംഗീത പരിപാടികളൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഏറ്റവും മികച്ച രീതിയിൽ, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വാസപൂർവ്വം ഒരു ഭക്ഷണം എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കുന്നതിന് ഒരു ഉത്തരം തന്നെയാണ് ശാന്തിഗിരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ വിഭവം, തനത് വിഭവങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഒരുക്കുവാനായിട്ടുള്ളൊരു ഭക്ഷണശാല തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഭക്ഷണശാല ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടെ ആൾക്കാരെയൊക്കെ ഇരുത്താൻ വേണ്ടിയിട്ട് ഒരു തനതായ രൂപത്തിലൊക്കെ വളരെ വളരെ മികച്ചൊരു ആംബിയൻസിലാണ് ഈ ഒരു ഭക്ഷണപ്പുരയും കൂടെ ഒരുക്കുന്നത്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നാച്ചുറലായിട്ടുള്ളൊരു പ്രതീതിയിലും നാച്ചുറലായിട്ടുള്ളൊരു സെറ്റപ്പിലിരുന്ന് ആഹാരം കഴിക്കത്തക്ക രീതിയിൽ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഒരുക്കുന്നത്. ഇതിപ്പം എല്ലാ വെജിറ്റേറിയനായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ ആഹാരങ്ങളും അത് നല്ല രുചിയോടും നല്ല വൃത്തിയോടും കൂടി ഒരു പഴയ രീതിയിൽ അല്ലെങ്കിൽ ഒരു പഴമയുടെ ഒരു പ്രതീതിയിലിരുന്ന് ആഹാരം കഴിച്ച് മനസ്സ് നിറഞ്ഞ് നല്ല രുചിയോടുകൂടി ആഹാരം കഴിച്ച് ആശ്രമാന്തരീക്ഷവും ആശ്രമവും മറ്റ് ഇതിൻ്റെ പരിസരങ്ങളും എല്ലാം സന്ദർശിച്ച് എല്ലാവർക്കും നല്ല രീതിയിൽ പോകത്തക്ക രീതിയിലുള്ള ഒരു ഓണാഘോഷവും അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വെറൈറ്റി ദോശമേളകൾ, അതുപോലെ പായസം മേള, അങ്ങനെ നമ്മൾ ഒരു നല്ല ഒരു അന്തരീക്ഷം തന്നെ ഇവിടെ ഫുഡിൻ്റെ രീതിയിൽ വെജിറ്റേറിയൻ്റെ ഒരു ഫുഡിൻ്റെ ഒരു വെറൈറ്റികളുടെ ഒരു കലവറ തന്നെ ഞങ്ങളിവിടെ ഇണക്കാൻ, അതെ ഫെസ്റ്റിവായിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ തയ്യാറെടുക്കുന്നു.
ഫെസ്റ്റിവായിട്ട് സംബന്ധിച്ച് ഉദ്ദേശിച്ചു.
ഓക്കെ.
ഭക്തർക്ക് മാത്രമല്ല ഈ ഒരു ആശ്രമം ഇനി കുറച്ച് ദിവസത്തേക്ക് ഭക്തർക്ക് മാത്രമല്ല എല്ലാ ജനങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ ആയിട്ട് ഇവിടുത്തെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ പ്രവേശനം തികച്ചും സൗജന്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങ് വായോ, അടിപൊളിയായിട്ട് ഓണപ്പരിപാടികളൊക്കെ കാണാനും അല്ല എങ്കിൽ നിങ്ങളുടെ സ്വന്തം പരിപാടികളൊക്കെ ആസ്വദിച്ച് ചെയ്യുവാനും ഒരു ഈവനിങ് മനോഹരമാക്കി തീർക്കുവാനും ഈ ഒരു ശാന്തിഗിരി ആശ്രമത്തിലേക്ക് വന്നോളൂ.